ആയിരം കാതങ്ങളിക്കരെ ഇങ്ങറേബ്യ നാട്ടിൽ ആരറിയാൻ എൻ്റെ വേദന ഈ മണൽ ചുടുകാറ്റിൽ. ജീവിതത്തിൽ അലകടൽ തുഴഞ്ഞു ഞാൻ അലയുന്നു, ജീവിതം ഈ ചുഴയിലിവിടെ കാലവും കഴിയുന്നു. ആയിരം കാതങ്ങളിക്കരെ ഇങ്ങറേബ്യ നാട്ടിൽ ആരറിയാൻ എൻ്റെ വേദന ഈ മണൽ ചുടുകാറ്റിൽ.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. പിന്നെ സ്വത്തുട്ടിനെ വിളിച്ചുണർത്തുകയാണ് രാവിലെ. വളവത്തിപ്പാറു രാവിലെ മദ്രസയ്ക്ക് പോകാണ്ട് കിടന്നുറങ്ങുക കേട്ടോ. സ്കൂളിലേക്ക് പോകാറായി എന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവരിനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ കിച്ചണിലേക്ക് ഓടുന്നുണ്ട്. വീണ്ടും ഞാൻ അവിടെ നിന്ന് വരും, ഇവരെ ഒന്ന് വിളിക്കും, എന്നിട്ട് വീണ്ടും അടുക്കളയ്ക്ക് പോകും. ഞാൻ സ്വത്തുട്ടിക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ ഉണ്ടാക്കുന്നത് വെണ്ടയ്ക്ക സവാളയും കൂടി പൊരിച്ചതാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ആണ് അവൾക്ക് കുറച്ചിഷ്ടം. അപ്പം കറിയൊന്നും അധികം വലിയ താല്പര്യമില്ല. ഇന്നിപ്പോൾ എത്ര കേൾക്കുമെന്ന് എനിക്കറിയില്ല, കാരണം മൈക്ക് കാണാനില്ല. എൻ്റെ സ്വത്തുട്ടി അത് എവിടെയോ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇത്ര നേരം എൻ്റെ കയ്യിൽ കിട്ടിയില്ല. ഞാൻ കുറച്ച് തിരഞ്ഞു നോക്കി, കിട്ടിയില്ല. അപ്പം അങ്ങനെ എൻ്റെ ചോറൊക്കെ ഇങ്ങനെ വേവാറായി വെന്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ കറിയൊന്നും അവൾ കൊണ്ടുപോയില്ല, എന്നാലും ഞാൻ ഉണ്ടാക്കുന്നതന്നേ ഉള്ളൂ. ഇത് ബിരിയാണി കടയിലത്തെ ബിരിയാണിയാണ് കേട്ടോ, ഞാൻ വെച്ചതല്ല. പിന്നെ അങ്ങനെ ഇത് ഒന്ന് ആവിയിൽ വെച്ചതാണ്, ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ആവി കയറ്റിയതാണ് കേട്ടോ. അത് കൊടുത്തപ്പോൾ അത് അവൾ കഴിച്ചതുമില്ല, എരിവാണെന്ന് പറഞ്ഞു. അപ്പോൾ എരിവാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ പോയി വീട്ടിൽ പോയിട്ട് അവിടുത്തെ വണ്ടിയിലാണ് പോകുന്നത് കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്ന് അവിടെയാണ് മദ്രസയിൽ പോണത്. അപ്പോൾ അവിടുത്തെ വണ്ടിയിലാണ് അവൾ പോകുന്നത്. അപ്പോൾ അതുവരെ പോകണം നമ്മൾ. അങ്ങനെ ഞാൻ ചോറൊക്കെ പാത്രത്തിലാക്കിയിട്ടോ. ഞാൻ അവിടെ പോയപ്പോൾ
കുട്ടിയുണ്ടായിരുന്നു
നമ്മളെത്ര കൊടുത്താലും നമ്മുടെ അമ്മമാർക്ക് മതിയാവില്ലല്ലോ അല്ലേ.
സ്കൂളിലേക്ക് വരാൻ.
ആ സമയം വൈകിട്ട്
അപ്പോൾ അവൾക്ക് കഴിച്ചിട്ടില്ല, ഒരു രണ്ട് വായ കഴിച്ചുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ
പറഞ്ഞു
സമയം വൈകിയാലും ഇല്ലെങ്കിലും അവൻ
ദോശ റോട്ടിൽ.
ഇതിലേക്കേ നമ്മുടെ വണ്ടി വെയിറ്റ് ചെയ്യണ അവിടേക്ക് കൊണ്ടുവന്നിട്ട് കൊടുക്കുകയാണ്, വാരി കൊടുക്കുകയാണ്.
അങ്ങനെ തന്നെ വരിക സ്പീഡിൽ.
സമാധാനം ഇല്ലാണ്ട്. ഞാനാണെങ്കിൽ അങ്ങനെ വിട്ടാക്കും കേട്ടോ, കഴിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അങ്ങനെ. അതാണ് എൻ്റെ വീട് കേട്ടോ, തറവാട്.
എന്താ പുണ്ണ് വന്നിട്ടുണ്ട് തോന്നണു.
അവിടെ കൊണ്ടുവന്നിട്ട് സമാധാനം ഇല്ലാണ്ട് വാരി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവളാണെങ്കിൽ എരിവ് എന്താ വായിൽ പുണ്ണ് വന്നോന്നറിയില്ല, വായ്പുണ്ണ് വന്നിട്ടുണ്ട് തോന്നുന്നു.
ആ തുടയ്ക്കണ്ട, കൈ തുടയ്ക്കണ്ട.
എന്ത് കൊടുത്താലും എരിയണമെന്ന് പറഞ്ഞിട്ട് ഇന്നിപ്പോൾ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല.
എന്നും തല
പിന്നെ അങ്ങനെ വണ്ടി വെയിറ്റിങ്ങിലാണ്. വണ്ടി വന്ന് കയറ്റി വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാനിവിടെ ഇല്ലാത്തതും കൊണ്ട് ഇവിടുത്തെ വണ്ടിയിലല്ലേ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഇപ്പോഴും മാറ്റം വരുത്തിയിട്ടില്ല. ഇവിടെ തന്നെ വിട്ടാക്കാമെന്ന് വെച്ചു. ഇതാണ് അവളുടെ സ്കൂൾ വാൻ കേട്ടോ. അങ്ങനെ അവളിനെയൊക്കെ അതിൽ കയറ്റി വിട്ടു.
ബാഗ് അഴിച്ച്.
അൽഹംദുലില്ലാ. അങ്ങനെ ഇന്നിപ്പോൾ ടാഗൊക്കെ കിട്ടുമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. പക്ഷെ എന്താ പ്രശ്നം വെച്ചാൽ ടാഗിനുള്ള ക്യാഷ് ഞാൻ കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് പെട്ടെന്ന് പോകുമ്പോൾ മറന്നുപോയി. ഇനിയിപ്പോൾ കിട്ടുമോ എന്നറിയില്ല, ഇനി എന്താവുമെന്ന് അറിയില്ല, ഇനി വിഷമിച്ചിട്ട് വരുമോ. പിന്നെ ഞാൻ ഞാൻ ഉണ്ണിയും കൂടി അങ്ങനെ പോയി പെട്രോൾ പമ്പ് പോയി എണ്ണയൊക്കെ അടിച്ച് അങ്ങനെ ഒരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ പോയി അൽഹംദുലില്ലാ തിരിച്ച് വീടെത്തി. വീടെത്തിയപ്പോൾ ഗംഭീര മഴ കേട്ടോ. ഇത് നമ്മുടെ ഫ്രണ്ടിലത്തെ സിറ്റ് ഔട്ടിലേക്ക് വരുന്ന വെള്ളമാണ്. നമ്മൾ ആ മേൽഭാഗത്ത് ഷീറ്റ് ഇടാത്തത് കൊണ്ട് മൊത്തം വെള്ളം അങ്ങനെ വന്നുകൊണ്ടിരിക്കുക. പിന്നെ അങ്ങനെ ആ മഴയൊക്കെ ഒന്ന് നാല് ഭാഗം നടന്നിട്ട് എടുത്തതാട്ടോ. നല്ല കാറ്റ്, നല്ല മഴയായിരുന്നു. ഒരൊറ്റൊരു മഴ, അതിഗംഭീരം. എന്തോ പിന്നെ ഭാഗ്യത്തിന് ആ മഴയാവുമ്പോഴേക്കും ഞങ്ങൾ തിരിച്ചിവിടെ വീടെത്തിയിരുന്നു. അതുകൊണ്ട് കുഴപ്പമില്ല. നമുക്ക് റോട്ടിൽ കൂടെയൊക്കെ ഈ മഴയത്ത് പോകാൻ പേടിയാവുക. മരങ്ങൾ പൊട്ടി വീണിട്ടും കമ്പികൾ പോസ്റ്റ് പൊട്ടി വീണിട്ടും ഒക്കെ ആയിട്ട് പുറത്തിറങ്ങാൻ തന്നെ ഒരു പേടിയാണ്. എന്നാൽ പോകണില്ലേ ചോദിച്ചാൽ എത്രയോ ആളുകൾ ജോലിക്ക് എല്ലാത്തിനും പോവണ്ടേ, വീട്ടിലിരിക്കാനും പറ്റില്ലല്ലോ. നമുക്കിപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കാമല്ലേ. നമ്മുടെ വീടിൻ്റെ സൈഡിൽ കൂടെ എടുത്തതാണ്. അപ്പോൾ അതവിടെ ഞാനിവിടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ആ സൈഡിലേക്ക് പോയപ്പോൾ അവിടെ നിന്ന് ഒരാൾ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്.